Hello friends, welcome to my channel. മധുരക്കിഴങ്ങ് പ്രമേഹം നിയന്ത്രിക്കാനും മെച്ചപ്പെട്ട കാഴ്ചശക്തിക്കും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും സഹായിക്കുന്ന ഒരു അത്ഭുത കിഴങ്ങാണ് മധുരക്കിഴങ്ങ്. ഈ അത്ഭുത കിഴങ്ങ് വെച്ച് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? ഇത് ഏതിൻ്റെ കൂടെയും കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്ന് വേണ്ട, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്ന ഒരു കറിയാണ്. അതിനായി ഞാനൊരു കിഴങ്ങെടുത്തിട്ടുണ്ട്. ഈ കിഴങ്ങ് ഇത്രയും വേണ്ട, ഇതിനായിട്ട് നമുക്ക് കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുക്കാം. ബാക്കി ഭാഗം പുഴുങ്ങാനെടുക്കാം. ചർമ്മത്തെ പോഷിപ്പിക്കുന്ന പോഷകങ്ങൾ എന്നിവ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ്. ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി, രണ്ട് സവാള, മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില ഇതും കൂടെ നമ്മൾ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറി തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാല പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല ആയാലും മതി. പൊടികളെല്ലാം കിടന്നൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്.
കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർക്കാം. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തില്ലായിരുന്നു. ഇനി ഇതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് ചിക്കൻ കറിയുടെയൊക്കെ ഒരു മണം വരുന്നുണ്ട്. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. ഇനി ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത്ഭുതക്കിഴങ്ങായ മധുരക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നിങ്ങളെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക.